മതങ്ങളെ ഒഴിവാക്കിയാൽ മതം മുന്നോട്ട് വെക്കുന്ന ധാർമ്മികതയ്ക്ക് ശാസ്ത്രത്തിന് എന്താണ് പകരം? മതം ഒരു ധാർമ്മികതയും പ്രത്യേകിച്ച് മുന്നോട്ട് വെക്കുന്നില്ല. ധാർമ്മികതയൊക്കെ മനുഷ്യനുണ്ടാക്കുന്നതാണ്. രണ്ടു തരം ധാർമ്മികതയാണുള്ളത്. ഒന്ന്, നമുക്ക് തനത് ധാർമ്മികതയുണ്ട്. കരുണ, ദയ, സഹകരണബോധം, സ്നേഹം, ഇതെല്ലാം തന്നെ നമ്മുടെ മസ്തിഷ്കത്തിലെ രാസപ്രവർത്തനങ്ങളാണ്. ഇത് നമ്മുടെ പരിണാമപരമായ അനുകൂലനം കിട്ടിയ രാസപ്രവർത്തനങ്ങളാണ്. അതുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ അനുകമ്പ ഉള്ളത് കൊണ്ടാണ് മനുഷ്യ സ്പീഷീസിലെ അമ്മയ്ക്ക് കുട്ടിയെ വളർത്താൻ പറ്റുന്നത്. അങ്ങനെ ഒരു ന്യൂറോ കെമിക്കൽ റിയാക്ഷൻ അവളുടെ തലച്ചോറിലുണ്ടല്ലെങ്കിൽ അവൾ കുട്ടിയെ കളഞ്ഞിട്ട് പോവും, കുട്ടിയെ കളഞ്ഞിട്ട് പോവും. ഇപ്പം നിങ്ങൾക്ക് പുനരുൽപാദനത്തിന് നിങ്ങളെ ലൈംഗികപരമായി ഉത്തേജിപ്പിക്കുന്ന ന്യൂറോ കെമിക്കൽ റെസ്പോൺസ് ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ ബന്ധത്തിൽ ഏർപ്പെടില്ലല്ലോ. ഇതിനെല്ലാം പരിണാമപരമായ അടിസ്ഥാനമുണ്ട്. എന്തൊക്കെ നമ്മളിലുണ്ടോ അതെല്ലാം തന്നെ നമ്മളുടെ സ്പീഷീസിൻ്റെ മൾട്ടിപ്ലിക്കേഷനെയും സർവൈവലിനെയും സഹായിക്കുന്ന ന്യൂറോ കെമിക്കൽ റിയാക്ഷൻസാണ്. അതിൻ്റെ ഒരു ഒരു ഓപ്ഷൂട്ടാണ് സ്നേഹം. അല്ല, സ്നേഹം നമ്മൾ കണ്ടുപിടിച്ച് സംസ്കരിച്ചെടുത്ത സാധനമൊന്നുമല്ല. എല്ലാ ജീവികൾക്കും പരസ്പരം സ്നേഹമുണ്ട്, പരസ്പരം കൊല്ലില്ല, അവർ കൂട്ടം കൂടി നടക്കും, കുഞ്ഞുങ്ങളെ നോക്കും, ഇതെല്ലാം ഒരു സാധനമാണ്. അങ്ങനെ ഒരു ധാർമ്മികത നമുക്കുണ്ട്, ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ധാർമ്മികതയുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത് അക്വയർഡ് ആയിട്ടുള്ള ധാർമ്മികത, നമ്മൾ നേടിയെടുക്കുന്ന ധാർമ്മികത. ഉദാഹരണമായിട്ട് അടിമത്തം. അടിമത്തം പാടില്ല എന്ന് നമ്മൾ ഇരുന്നൂറ് വർഷമേ ആയുള്ളൂ നമ്മൾ സമ്മതിക്കാൻ തുടങ്ങിയിട്ട്. ജെൻഡർ ഈക്വാലിറ്റി, സ്ത്രീകളൊക്കെ പുരുഷന്മാരെയും ഒക്കെ തുല്യരായി കാണണമെന്ന് നമ്മൾ ഈ വളരെ അടുത്താണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് ആട്ടിപ്പായിക്കേണ്ടുന്ന ഒരു വർഗ്ഗമല്ലെന്ന് നമ്മളൊരു പത്തിരുപത് വർഷമായിട്ടുള്ളൂ തിരിച്ചറിഞ്ഞിട്ട്. ഇതൊക്കെ നമ്മളെ നാഗരികത ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് വരുമ്പോൾ ക്രമേണ നേടിയെടുക്കുന്ന മൂല്യങ്ങളാണ്. അതിനാണ് അക്വയർഡ് മൊറാലിറ്റി എന്ന് പറയുന്നത്. Man is equal to innate morality plus acquired morality. അവിടെ മതത്തിനങ്ങ് യാതൊരു റോളും ഇല്ല. ചുമ്മാതെ എട്ട് കയ്യിൽ മമ്മൂഞ്ഞിൻ്റെ കണക്ക് ഞങ്ങളാ ഉണ്ടാക്കിയത് ഞങ്ങളാ ഉണ്ടാക്കിയത്. മനുഷ്യൻ സ്നേഹിക്കുന്നത് മതം ഉള്ളത് കൊണ്ടല്ല, മതം ഇല്ലെങ്കിലും മതം ഉണ്ടെങ്കിലും മനുഷ്യൻ സ്നേഹിക്കും. മനസ്സിലായി? പക്ഷെ മതം ഉണ്ടെങ്കിൽ സ്വന്തം മതത്തിലുള്ളവരെ സ്നേഹിക്കൂ എന്നുള്ളൊരു പ്രശ്നം വരും. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ എല്ലാവരെയും സ്നേഹിക്കാൻ തോന്നും. ഓക്കെ.